അപ്പോൾ ഞാനിവിടെ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. രാവിലെ കഴുകി വെള്ളത്തിലിട്ടതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിട്ട് വേണം നമുക്ക് അരയ്ക്കാൻ. അപ്പോൾ ഞാനിതാ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പരിപ്പ് മാറ്റി വെക്കണേ, എന്നിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ. അരയ്ക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമായി പോവരുത്. എന്നിട്ട് നല്ലോണം ഒന്ന് അരച്ചിട്ട് ഇതാ അതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് സബോളയാണ് കേട്ടോ. ഞാൻ ഒരു സബോളയാണ് എടുത്തത്. സബോള നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. അതും പിന്നെ കറിവേപ്പിലയും പച്ചമുളകും. ഞാനിവിടെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കുറച്ച് പരിപ്പ് മാറ്റി വെക്കാൻ പറഞ്ഞില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്പൂൺ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ വേണമെങ്കിൽ എരിയും, കാരണം നമ്മൾ പച്ചമുളക് ഇട്ടതല്ലേ. അതുകൊണ്ട് സ്പൂൺ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് എണ്ണ ഒന്ന് ചൂടാക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നല്ലോണം ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാനിതാ കുറച്ച് വെള്ളം കയ്യിലാക്കിയിട്ട് മാവ് ഇങ്ങനെ പരത്തിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മളെ പരിപ്പ് വട ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.